Hello aspirants, welcome back to the another episode of Master Key. ഞാൻ ലിൻഡ. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, do watch. ഇത് ഒരു പാർട്ട് ടു ആണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ already twenty one questions, approximate twenty one question, പിന്നെ എൻ്റെ പാർട്ടുണ്ടായിരുന്നു വാല്യൂ ആഡഡ്, അതിനകത്തുനിന്നൊരു എയ്റ്റ് ക്വസ്റ്റ്യൻസും കൂടെ ചേർത്ത് twenty nine questions already previous years questions നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത് ബാക്കി ബാക്കി ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഡയറക്റ്റ്ലി നമ്മളങ്ങ് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസിലോട്ട് കയറിയതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഔട്ട്ലൈൻ, ഒരു ഔട്ട്ലുക്ക് എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യം സംസാരിക്കാം. ഓക്കെ, ഒന്നാമതായിട്ട് ഫിഷറീസ് അസിസ്റ്റൻറ്റ് എക്സാംസ് മറ്റ് എക്സാംസ് പോലെയല്ല. ഇപ്പം നീറ്റ് ആയിക്കോട്ടെ, അതുപോലെ നെറ്റ് ആയിക്കോട്ടെ, അതുപോലെ മറ്റ് എക്സാംസ് കോമ്പറ്റേറ്റീവ് എക്സാംസ് പോലെ റീസണിങ്സോ ബാക്കി മാത്തമാറ്റിക്സോ അരിത്തമാറ്റിക്സോ ഒന്നും വരുന്നില്ല. ഡയറക്റ്റ്ലി നമ്മൾ സബ് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഈ ഒരു എക്സാംസിന് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ സിലബസ് വൃത്തിയായിട്ട് പഠിക്കുക. എന്തൊക്കെയാണ് വ്യക്തമായിട്ട് സിലബസ് പഠിക്കുക, എന്തൊക്കെയാണ് സിലബസിനകത്ത് വരുന്നതെന്ന് നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ പഠിക്കുക. അതാണ് നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ട കാര്യം. രണ്ടാമത് എക്സാം പാറ്റേൺസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. എക്സാം പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസിൽ കൂടെ തന്നെ കടന്നു പോകുമ്പോൾ തന്നെ നമുക്കറിയാം എന്തൊക്കെ തരത്തിലായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുള്ളത് നമുക്ക് അറിയാം. ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് പഠിക്കുക. പ്രാക്ടീസ്, മോക്ക് ടെസ്റ്റുകളും പ്രാക്ടീസസും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതിന് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇവിടെ പറയുന്ന സമയത്ത് നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ചിലപ്പം നിങ്ങൾ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോഴായിരിക്കാം, നിങ്ങൾ ട്രെയിനിലായിരിക്കാം, നിങ്ങളല്ലെങ്കിൽ വീട്ടിലൊരു കംഫർട്ട് സോണിലായിരിക്കാം ഇരിക്കുന്നത്. എവിടെ നിന്നായാലും ഈ വീഡിയോ കാണുന്നത് ഒരു കൺ ഒരു കംഫർട്ട് സോണിലാണ് നിങ്ങളിരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ take a paper and pen. Okay, ഒരു പേപ്പറും പേനയും എടുത്തിട്ട് പറയുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ ചെറിയ ചെറിയ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ മലയാളത്തിലോ ENGLISH ഇലോ വാട്ടെവർ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആ പേപ്പറിൽ കുറിച്ച് വെക്കുക. ഭയങ്കര നീളമുള്ള നോട്ടുകളൊക്കെ എഴുതി വെക്കരുത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പഠിക്കാൻ തോന്നത്തില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ ലെക്ചർ നോട്ട്സുകൾ പെട്ടെന്ന് എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാക്കാം എന്നുള്ള രീതിയിലുള്ള നോട്ട്സുകൾ എഴുതുക. പിന്നെ ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. പേപ്പർ പേന എടുക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്വസ്റ്റ്യൻസ് ഓൾറെഡി സ്ക്രീനിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ അതിൻ്റെ ആൻസർ ഒന്ന് ഗസ് ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ പറയുമ്പോൾ ട്വൻറ്റി ടു ആ ഓപ്ഷൻ എ ആയിരിക്കാം. വരും ഞാൻ ആൻസർ പറയുന്ന സമയത്ത് നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക, റൈറ്റ് ആണോ റോങ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ഫൈനലി നിങ്ങൾക്ക് സ്വയമായിട്ടൊരു അസസ്മെൻറ്റ് എടുക്കാൻ പറ്റും. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്കോർ ബോർഡ്, നമുക്കൊരു സ്കോർ കിട്ടും. ആ സ്കോറിന് ശേഷം നിങ്ങൾ വീണ്ടും ഒന്നും കൂടെ ടു എക്സിലിട്ടാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ടു എക്സിലിട്ട് ഒന്നുകൂടെ വീഡിയോ കാണുക. കണ്ടതിന് ശേഷം ആ ക്വസ്റ്റ്യൻസ്, വേറെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ആൻസർ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് തന്നെ അതൊന്ന് മനസ്സിലാവും. രണ്ട് തവണ നിങ്ങൾ ഒരേ ആൻസേഴ്സ് തന്നെ, ഒരേ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ആ ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഉള്ളിൽ മനസ്സിലാവും. ഓക്കെ, പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു അമ്പത് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ അമ്പത് ക്വസ്റ്റ്യൻസ് അല്ല, അതിനോടൊപ്പം തന്നെ നിരവധി ക്വസ്റ്റ്യൻസ് പറഞ്ഞു പോകുന്നുണ്ട്, പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതൊക്കെ പേപ്പറിൽ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു കുറേ ക്വസ്റ്റ്യൻസ് നമ്മളൊരു ട്വൻറ്റി വൺ വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അത് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ട് അല്ലെങ്കിൽ ഒന്നുകൂടെ അത് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഉറപ്പായിട്ടും പറയണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ twenty two question number twenty two തൊട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, എല്ലാം റെഡി ആയല്ലോ, കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്യുക, പഠിക്കാനായിട്ട് തന്നെ ഇരിക്കുക. ഓക്കെ, അപ്പം തുടങ്ങാം. ഇരുപത്തിരണ്ടാമത്തെ question, the main bottleneck for sea bass culture is A euryhaline nature ആണോ, കനിബാലിസം ആണോ, അവൈലബിലിറ്റി ഓഫ് ക്വാളിറ്റി വാട്ടർ ആണോ, ലോ ഡിമാൻഡ് ആണോ? ഇത് ഇതിലേതായിരിക്കും ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സീബാസ് കൾച്ചർ ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരിടുന്ന പ്രശ്നം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ സീബാസ് കൾച്ചറിനെ പറ്റി പറയുമ്പോൾ എടുത്തു പറയുന്നൊരു കാര്യമാണ് അവർ കനിബാലിസം കാണിക്കുന്നവരാണെന്ന്. കനിബാലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പീഷീസ്, നമ്മുടെ ആൾക്കാർ തന്നെ, അതായത് ഒരു സ്പീഷീസ് അതിൻ്റെ തന്നെ സ്പീഷീസുള്ള ആൾക്കാരെ കഴിക്കുക എന്നുള്ളതാണ് കനിബാലിസം എന്ന വാക്കുകൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി കുറച്ചും കൂടെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യൻ മൂവി, ഒരു ആസാമി മൂവിയുണ്ട്, അമീസ് റിവെന്യൂ എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്, do watch. അപ്പോൾ നിങ്ങൾക്ക് കനിബാലിസം എന്താണെന്ന് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ആൻസർ ബി ആണ് കാനിബാലിസം കേട്ടോ. സീബാസിന്റെ സയന്റിഫിക് നെയിം എന്താ? ലാക്ടസ് കാൽക്കാരിഫർ കേട്ടോ. ലാക്ടസ് കാൽക്കാരിഫർ എന്നുള്ളതാണ് ശാസ്ത്രീയ നാമം, സയന്റിഫിക്കൽ നെയിം ഓഫ് സീബാസ്. അതും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം, മനസ്സിലാവും കേട്ടോ. ലാക്ടസ് കാൽക്കാരിഫർ ആണ് നമ്മുടെ ആൻസർ. കിട്ടിയല്ലോ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ find out the false statement about R A S. ഇത് ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റിനകത്ത്. ഫാൾസ് സ്റ്റേറ്റ്മെന്റ് ഏതാ, not correct ഏതാ, കറക്റ്റ് ഏതാ, അങ്ങനെ പല ഡിഫറെൻറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് തന്നെ നമ്മൾ കാണുന്നതാണ്. മെയിൻലി ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ കീ വേർഡ് ശ്രദ്ധിക്കുക. ഫാൾസ് സ്റ്റേറ്റ്മെന്റ് ആണ്, തെറ്റായത് ഏത് എന്നുള്ളതാണ് ചോദിച്ചേക്കുന്നത്. അത് നിങ്ങൾ എപ്പോഴും പോയിന്റ് ഔട്ട് ചെയ്യണം കേട്ടോ. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ is not correct എന്നാണോ കറക്റ്റ് എന്നാണോ വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഫാൾസ് സ്റ്റേറ്റ്മെന്റ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. റാസ് എന്ന് പറഞ്ഞാൽ എന്താ? Recirculatory aquaculture system, that is recirculatory aquaculture system, sorry recirculating recirculating aquaculture സിസ്റ്റമാണ് നമ്മുടെ റാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അതായത് നമ്മളുടെ വെള്ളത്തെ നമ്മൾ റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം കൂടിയാണ് റാസ്. അതിന്റെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് യൂസസ് ലിമിറ്റഡ് സ്പേസ് ആണോ, യൂസസ് ലെസ് ഫീഡ് ആണോ, യൂസസ് ലിമിറ്റഡ് വാട്ടർ ആണോ, ഹൈ പവർ റിക്വയർമെന്റ് ആണോ? നമുക്കറിയാം ലിമിറ്റഡ് സ്പേസിലാണ് റാസ് പ്രവർത്തിക്കുന്നത്, ലിമിറ്റഡ് വാട്ടറിലാണ് പ്രവർത്തിക്കുന്നത്, അത് ആ പേരിൽ തന്നെ ഉണ്ട്. ഹൈ പവർ റീ റിക്വയർമെന്റും ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ഫാൾസ് ഏതാ? ബി, ഓപ്ഷൻ ബി ആണ്. യൂസസ് ലെസ് ഫീഡ് ഉപയോഗിക്കുന്നതാണ് ഇതിന് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം twenty four. A coir mat is placed between the water nearly thirty centimetre above the bottom of the pond in order to accelerate the growth of the favourite food of chanos. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. ഇത് ഇച്ചിരി നീളമുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ഇത് കണ്ടാ പേടിയാവും, ഭയങ്കര വലിയ ക്വസ്റ്റ്യൻ എന്നൊക്കെ നിങ്ങൾ തോന്നും. പക്ഷെ കാര്യമൊന്നുമില്ല, ഇതിനകത്ത് പല ക്വസ്റ്റ്യൻസിനകത്ത് അവർ പല ഹിൻസുകളും ഇട്ട് തരും. ഓക്കെ, ഇവിടെ ഒരു ഹിന്റ് നമുക്ക് തന്നിട്ടുണ്ട്. കയർ മാറ്റിനകത്താണ് അത് വളരുന്നത്. മുപ്പത് centimetre above the bottom of the പോണ്ടിൽ അത് വളരുന്നുണ്ട്. കയർ മാറ്റെന്ന് പറയുമ്പോൾ it's A substrate, ഒരു സബ്സ്ട്രേറ്റിനാണ് ഈ സാധനം വരുന്നത്. ഇതിലും വലിയൊരു ഹിന്റിനകത്തുണ്ട് favourite food of chanos. Chanos chanos എന്താ? Milk fish. നമ്മുടെ മിൽക്ക് ഫിഷിന്റെ ശാസ്ത്രീയ നാമമാണ് ചാനോസ് ചാനോസ് കേട്ടോ, മിൽക്ക് ഫിഷ്.
മിൽക്ക് ഫിഷിന്റെ ഫേവറേറ്റ് ഫുഡാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരായിരിക്കും? ഗ്രീൻ ആൽഗ ആണോ, മൈസിഡ്സ് ആണോ, ലാബ് ലാബ് ആണോ, റോട്ടിഫർ ആണോ? കണ്ണും പൂട്ടി എഴുതാം, ലാബ് ലാബ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഗ്രീൻ ആൽഗ വരില്ല, ഗ്രീൻ ആൽഗ സബ്സ്ട്രേറ്റിലല്ല, അപ്പൊ ഗ്രീൻ ആൽഗ വരില്ല. മൈസിഡ്സും, ഇപ്പം മൈസിഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്മാൾ ക്രസ്റ്റേഷ്യൻ ടൈപ്പ് ആണ്, മറ്റേത് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഓർഗാനിസം അതില്ല. Mainly favourite food of chanos എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാബ് ലാബ് ആണ്. സബ്സ്ട്രേറ്റത്തിൽ വള വളരുന്നു എന്നുള്ളൊരു ഹിന്റ്, കയർമാറ്റ് വളരുന്നു എന്നുള്ള ഹിന്റും അവിടെ തന്നിട്ടുണ്ട്. ഷുവർലി ലാബ് ലാബ് ആണ് നമ്മുടെ ഉത്തരം. ഇരുപത്തി അഞ്ച്, dash is an endoparasitic disease. Endoparasitic എന്ന് പറഞ്ഞാൽ എന്താ? എൻഡോ ഉണ്ട്, എക്ടോ ഉണ്ട്. എൻഡോ എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള, ഉള്ളിലുള്ള എന്തോ ഒരു അസുഖമാണ് അല്ലെ, എൻഡോ. എക്ടോ എന്ന് പറഞ്ഞാൽ പുറത്തുള്ളത്. അപ്പോൾ എൻഡോ പാരസൈറ്റ്, അകത്തുള്ള ഏതോ ഒരു പാരസൈറ്റിക് ഡിസീസ് ഏതാണെന്നാണ് ചോദ്യം. ഇവിടെ കുറേ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഇത്യോപ്തെരാസിസ്, കോസ്റ്റിയാലിസിസ്, വേർലിംഗ് ഡിസീസ്, ലെർണിയാസിസ്. ഇതൊക്കെ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ പേരൊക്കെ? നമ്മൾ ഫിഷ് ഡിസീസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ടോപ്പിക് ഉണ്ട്, അതിൽ വ്യക്തമായിട്ട് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കും. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ നാലെണ്ണത്തിൻ്റെ ഒരു കൺക്ലൂഷൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, വേണ്ട, നിങ്ങളെപ്പോഴും ഡിസീസസിനെ പറ്റി പഠിക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ടേബിളാണ്. ചിലർക്ക് ടേബിളായിട്ട് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പടം വരച്ച് പഠിക്കുന്നതായിരിക്കും ഇഷ്ടം. വാട്ടെവർ, നിങ്ങൾക്ക് എങ്ങനെയാണോ സിംപ്ലസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കുന്ന മെത്തേഡ് അങ്ങനെ. ഇപ്പം ഞാൻ ആ ഓപ്ഷൻസിലുള്ള ഈ ഓപ്ഷൻസിലുള്ള നാല് ഡിസീസസിനെ ഒന്ന് ഒന്നൊന്ന് കൺക്ലൂഡ് ചെയ്ത് പെട്ടെന്ന് ഓർക്കുന്ന രീതിയിലൊന്ന് തന്നതാ കേട്ടോ. ഇക്തിയോതെറാസിസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോമൺ, ഇതാണ് ഡിസീസസിൻ്റെ പേര്, ഇത് അതിൻ്റെ കോമൺ നെയിമാണ്, ഇത് ഇതിൻ്റെ കോസേറ്റീവ് ഓർഗാനിസം ആണ്, ഇത് അതിൻ്റെ സിംറ്റംസ് ആണ്. അപ്പം ഇക്തിയോതെറാസിസ് എന്ന് പറഞ്ഞാൽ വൈറ്റ് സ്പോട്ട് ഡിസീസ്. ആ പേരിനകത്ത് തന്നെ ഉണ്ട് അതിൻ്റെ സിംറ്റം. എന്താണ് വരുന്നത്? അതിൻ്റെ ഫിഷസിൻ്റെ ബോഡിയിൽ വൈറ്റ് സ്പോട്ടുകൾ ഉണ്ടാക്കുക, അതാണ് ഇക്തിയോതെറാസിസ് ചെയ്യുന്നത്. അത് ഏതാണ് കോസേറ്റീവ് ഓർഗാനിസം? ഇക്തിയോതെറസ് മൾട്ടിഫിലസ്, ഒരു പ്രോട്ടോസോവൻ പാരസൈറ്റ് ആണത്. മൾട്ടിഫിലിസ് പേരിനകത്ത് ഇത് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ കോമൺ നെയിം എന്താ? White spot disease. Ichthyophthirius multifiliis ആണ് കോസേറ്റീവ് ഓർഗാനിസം. വൈറ്റ് ക്രസ്റ്റ് അല്ലെങ്കിൽ വൈറ്റ് സ്പോട്ടുകൾ ഉണ്ടാക്കും, സ്ക്രാച്ചസ്, റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഒക്കെ ഇക്തിയോതെറാസിസ് ഉണ്ടാക്കും. അപ്പോൾ ഓരോ ഒരെണ്ണം നമ്മൾ പഠിച്ചു. അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് എൻഡോ ആണോ എക്ടോ ആണോ? വൈറ്റ് സ്പോട്ട് എവിടെ വരുന്നത്? പുറത്താ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എക്ടോ. അപ്പോൾ അതല്ല എന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. രണ്ടാമത്തത് കോസ്റ്റിയാസിസ്. കോസ്റ്റിയാസിസിന്റെ common name blue slime disease എന്നാണ് കേട്ടോ. Blue slime disease Ichthyobodo necator എന്ന് പറയുന്ന ജീവിയാണ് ഇതുണ്ടാക്കുന്നത്. എക്സസ് ആയിട്ടുള്ള മ്യൂക്കസ് അങ്ങോട്ട് വരാൻ തുടങ്ങും. ജീവികൾ എക്സസ് മ്യൂക്കസ് അങ്ങോട്ടുണ്ടായിട്ട് വിങ്സ് ഫിൻസിനും സ്കിൻസിനും ഒക്കെ ഒരു ബ്ലൂയിഷ് കളർ വരുന്നു. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ബ്ലൂ സ്ലൈം ഡിസീസ് എന്ന് വിളിക്കുന്നത്. ഒരുമാതിരി ബോഡിയിലൊക്കെ ഭയങ്കര കൊഴുപ്പും അങ്ങനത്തെ ഒരു മ്യൂക്കസ് സെക്രീഷനാണ് ഈ ഒരു ഡിസീസ് ഉണ്ടാക്കുന്നത്.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാവാം? അതും ഒരു എക്ടോ പാരസൈറ്റ് ആണ്, not endo. അടുത്തത് വേർലിംഗ് ഡിസീസ്. വേർലിംഗ് ഡിസീസിന് കോമൺ നെയിം വേർലിംഗ് ഡിസീസ് എന്നുള്ളൂ, അത് അത് തന്നെ പഠിക്കാം. മൈക്സോബോളസ് സെറിബ്രാലിസിസ് എന്ന് പറഞ്ഞ ഒരു മൈക്സോസിയൻ പാരസൈറ്റ് ആണ് അത് ഉണ്ടാക്കുന്നത്. ഇത് സ്കെൽറ്റൽ ഡിഫോർമാലിറ്റീസ് ഉണ്ടാക്കുന്നുണ്ട്, ടെയിലൊക്കെ ബ്ലാക്കനിങ് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുന്ന് ടെയിൽ ഒരു ചേസിങ്, ഒരു വേർലിംഗ് പോലെ ടെയിൽ മാറും, അതുകൊണ്ടാണ് ഈ ഒരു പേര് വന്നത്. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് സ്കെൽറ്റൻ ഡിഫോർമാലിറ്റി. സ്കെൽറ്റൻ എവിടെ ഉള്ളത്? ബോഡിയുടെ അകത്തല്ലേ ഉള്ളത്. ഏഹ് അപ്പൊ നമുക്ക് അതെന്തായിട്ട് കൺസിഡർ ചെയ്യാം? ഒരു എൻഡോ പാരസൈറ്റിക് ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? വേർലിംഗ് ഡിസീസ്. വേർലിംഗ് ഡിസീസ് ആണ് C, option C whirling disease ആണ് ഇതിന്റെ ഉത്തരം. നമുക്ക് ലെർണിയാസിസും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യാം. ലെർണിയാസിസ് എന്ന് പറഞ്ഞാൽ ആങ്കർ വേം ഇൻഫെക്ടേഷൻ ആണ് കേട്ടോ. ആങ്കർ വേം ഇൻഫെക്ടേഷൻ ആണ്. ഓക്കെ, ലെർണിയ സ്പീഷീസ് ആണ് അത് ഉണ്ടാക്കുന്നത്. വേം ലൈക്ക് പാരസൈറ്റ് ബോഡിയിൽ അൾസേഴ്സും ഇൻഫോർമേഷൻസും ഒക്കെ ഉണ്ടാക്കും. അൾസേഴ്സ് ഒക്കെ ഉണ്ടാകുന്നത് പുറത്ത് ബോഡി മെയിനായിട്ട് സെക്കൻഡറി ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കും മെയിൻലി. അതുകൊണ്ട് അതൊരു നമുക്കൊരു എൻഡോ എക്ടോ പാരസൈറ്റ് ഒക്കെ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇനി ഈ വേർലിംഗ് ഡിസീസിനെ പറ്റി ഒരു കാര്യം ഞാൻ വിട്ടുപോയി. മെയിൻലി വേർലിംഗ് ഡിസീസസുകൾ ബാധിക്കുന്നത് സാൽമൺസിനെയും ട്രോട്ടുകളെയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനെ സാൽമണിയാസിസ് എന്നൊരു പേരെന്തോ ഒരു സാൽമണിയാസിസ് എന്ന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. സാൽമൺസിനെയും ട്രോട്ടിനെയാണ് ഇത് മെയിൻലി ബാധിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ, ഇതിന് രണ്ട് ഹോസ്റ്റ് ഉണ്ട് ഈ ഡിസീസസിന്. മൈക്കോബോസിസ് സെറിബ്ലാസിസ് ആണ് പരത്തുന്നതെങ്കിലും ഇതിന് രണ്ട് ഹോസ്റ്റുകളുണ്ട്. ഒരു ജീവി, ഒരു മീനിന് ഇപ്പോൾ ഈ ഒരു വേർലിംഗ് ഡിസീസ് വന്നെന്നിരിക്കട്ടെ, ആ മീന് ചത്തുപോയി ചത്തുപോയി അത് ഡീകമ്പോസിഷൻ നടക്കുവാണ്. അതിൻ്റെ ഡീകമ്പോസിഷൻ ചെയ്യുക, അതിൻ്റെ ബോഡിയിൽ നിന്ന് സ്പോറുകൾ പുറത്തു വരികയോ ചെയ്യുന്ന സമയത്ത് ട്യൂബെക്സ് ട്യൂബെക്സ് എന്ന് പറഞ്ഞൊരു വേമുണ്ട്. ആ ഒരു വേം ഇതിനെ ഇൻടേക്ക് ചെയ്യും. ആ വേമിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കും. ആ വേമിനെ മറ്റൊരു മീൻ കഴിക്കുകയോ അല്ലെങ്കിൽ ഈ വേം അവരുടെ സ്കിന്ന് വഴി അവരുടെ ബോഡിയിലേക്ക് എത്തിക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ വേർലിംഗ് ഡിസീസ് അവരിലേക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് രണ്ട് ഹോസ്റ്റ് ഉള്ളൊരു ഡിസീസും കൂടെയാണ് വേർലിംഗ് ഡിസീസും നോട്ട് ചെയ്യുക കേട്ടോ. കിട്ടിയല്ലോ. അടുത്തത് twenty six, the aquatic area from the low tide line up to terrestrial limit is classified as. നാല് ഓപ്ഷൻ എല്ലാം ഒരുപോലെ ഇരിക്കുന്നല്ലേ? C R Z one two three four, ഇതിലേതാണെന്നാണ് ചോദ്യം. അതിന് നമ്മൾ മെയിനായിട്ട് സി ആർ സെഡ് എന്താണെന്ന് അറിയണം. സി ആർ എസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കോസ്റ്റൽ റെഗുലേറ്ററി സോൺ ആണ് കേട്ടോ. Indian coastal regulations C R Z എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റൽ റെഗുലേഷൻ സോൺ ആണ് കേട്ടോ.
ഇന്ത്യ അവരുടെ കോസ്റ്റൽ റെഗുലേഷൻ സോണിനെ നാല് സോണുകളാക്കി തിരിച്ചിട്ടുണ്ട്. ഈ നാല് സോണുകളിലും എന്തിനൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റും. ഇവിടെ ചോദിച്ചിരിക്കുന്ന അക്വാട്ടിക് ഏരിയ, അതായത് ലോ ടൈഡ് റീജിയൻ തൊട്ട് ടെറസ്ട്രിയൽ ലിമിറ്റ് വരെ എന്തിനകത്താണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് ചോദ്യം. അക്കോർഡിംഗ് ടു ഈ കോസ്റ്റൽ റീജിയൻ സോൺസിനെ ഒന്ന് നമ്മുടെ ഒന്നാമതായിട്ടുള്ളത് എന്തിനാ? മെയിൻലി ഇത് എൻവയോൺമെന്റലി സെൻസിറ്റീവ് ഏരിയാസ് ആണ് കേട്ടോ. Sorry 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 ecologically ecologically sensitive areas കേട്ടോ. സി ആർ ഇസഡ് വൺ എപ്പോഴും ക്ലാസിഫൈ, അതിനുള്ളിൽ ആ സോണിനകത്ത് ഉൾപ്പെടുന്നത് എക്കോളജിക്കലി വീക്കർ ആയിട്ടുള്ള അല്ലെങ്കിൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. എന്തൊക്കെയായിരിക്കും? നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാൻഗ്രൂവ്സ്, അതുപോലെ തന്നെ കോറൽ റീഫ്സ്, ഇതൊക്കെ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയസിനെയാണ് നമ്മൾ വണ്ണിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. രണ്ട് രണ്ടിനകത്ത് നമ്മൾ ഡെവലപ്മെന്റൽ ഏരിയാസ് ആട്ടോ. ഡെവലപ്മെന്റൽ ഏരിയാസിനെയാണ് നമ്മൾ രണ്ടിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്പർ ത്രീ, കുഴപ്പമില്ലല്ലോ, ഇങ്ങോട്ട് മനസ്സിലാവും. Okay, number three rural rural ഏരിയാസിനെയാണ് നമ്മൾ ഈ സോണിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമ്മുടെ നാലാമത്തെ ആൾ, നാലാണ് നമ്മുടെ വാട്ടർ ഏരിയാസ്. വാട്ടർ ഏരിയാസിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ നാലാമത്തെ സോണിലാണ്. കിട്ടിയല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം നാല് ചോദ്യത്തിന് ഇപ്പൊ ഇത് മാറ്റി ഇപ്പൊ എന്താ ഒരു എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയ ഏതിനകത്ത് വരുന്നതെങ്കിൽ സി ആർ ഇസഡ് വൺ ആണ്. ഡെവലപ്മെന്റ് ഏരിയ ഏതിനകത്ത് വരുന്നതെങ്കിൽ സി ആർ ഇസഡ് ടു ആണ്. റൂറൽ ഏരിയ ചോദിക്കുന്നെങ്കിൽ സി ആർ ഇസഡ് ത്രീ ആണ്. അതുപോലെ വാട്ടർ ഏരിയ, ഇവിടെ ചോദിച്ചേക്കുന്ന വാട്ടർ ഏരിയ ആണ്. ഓഫ് കോഴ്സ് ഡി ആണ് നമ്മുടെ ആൻസർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് യഥാർത്ഥത്തിൽ dash is a stenohaline fish എന്ന, ഇത് കഴിഞ്ഞ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസിനകത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇത് തെറ്റാ, കാരണം ഇത് ഇവരെല്ലാവരും യൂറി ഹാലൈനാണ്. ഇതിനകത്ത് സ്റ്റീലോ ഹാലൈൻ ഇല്ല. മിൽക്ക് ഫിഷ് ആയാലും ഈലായാലും സീബാസ് ആയാലും മില്ലറ്റ് ആയാലും അത് എല്ലാവരും യൂറി ഹാലൈനാണ്, സ്റ്റീനോ ഹാലൈൻ ഇല്ല. പിന്നെ ഇത് കൊടുത്ത എന്താണെന്ന് പറഞ്ഞാൽ എന്താണ് സ്റ്റീലോ ഹാലൈൻ അല്ലെങ്കിൽ എന്താണ് യൂറി ഹാലൈൻ എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ക്വസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയത്. Steno haline steno haline steno haline എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
നാരോ റേഞ്ചിൽ സലൈനിറ്റി വിസ്റ്റാൻഡ് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മൾ, ഇവർ കുറച്ച് നാരോ റേഞ്ചിൽ സലൈനിറ്റി വിസ്റ്റാൻഡ് ചെയ്യുന്നവരെയാണ് നമ്മൾ സ്റ്റീനോ എന്ന വാക്ക്, ഹാലൈൻ എന്ന വാക്ക് എവിടെ കണ്ടാലും അത് സാൾട്ടുമായിട്ട് റിലേറ്റ് ചെയ്താന്ന് ഓർത്തോണം കേട്ടോ. സ്റ്റീനോ എന്ന് പറഞ്ഞാൽ narrow, narrow range salinity withstand ചെയ്യുന്നവരാണ് സ്റ്റീനോ ഹാലൈൻ. യൂറി ഹാലൈനോ? അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് യൂറി ഹാലൈൻ എന്തുവാ? Wide range, wide range of salinity ആണെങ്കിൽ euryhaline, narrow range salinity ആണെങ്കിൽ സ്റ്റീനോ ഹാലൈൻ. ഈ ചോദ്യം യഥാർത്ഥത്തിൽ തെറ്റാ, കാരണം ഇതിന്റെ ഓപ്ഷൻസ് എല്ലാവരും യൂറി ഹാലൈൻസ്. അടുത്ത question, select fish suitable for biological weed control. Biological weed കൺട്രോളിന് suitable ആയുള്ള ഫിഷ് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇത് പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഫസ്റ്റ് പാർട്ട് വണ്ണിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനകത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഈ ഗ്രാസ് കാർപ്പിന് ഒരു ഓപ്ഷനകത്ത് വന്നപ്പോൾ ഞാനത് പറഞ്ഞു. ഗ്രാസ് കാർപ്പ് ഒരു ഹെർബിവോറസ് ആയിട്ടുള്ള ഒരു ഫിഷാണ്. സ്വാഭാവികമായിട്ടും ഹെർബിവോറസ് ആയിട്ടുള്ള ഒരു ഫിഷ് ആയിരിക്കുമല്ലോ നമ്മൾ ബയോളജിക്കൽ വീഡ്സ് കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഗ്രീൻ കാർപ്പ്, ഗ്രീൻ കാർപ്പാണ് അതിനുത്തരം. സീബാസ് അല്ല, മുരലല്ല, സിൽവർ ഫിഷ് അല്ല. ബയോളജിക്കൽ വീഡ് കൺട്രോളിൽ ഏറ്റവും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഗ്രാസ് കാർപ്പാണ്. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹെർബിവോറസ് ആയിട്ടുള്ള ഒരു ഫിഷാണ് ഗ്രാസ് കാർപ്പ് കേട്ടോ. Moving to the next question. In the jar hatchery system, the water flow rate of jar is. ഇത് പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു തരാനൊന്നും പറ്റില്ല, ഇത് കാണാൻ പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. Point five to point seven litre ആണോ, പോയിന്റ് സെവൻ ടു വൺ ആണോ, point three to point five ആണോ, അപ്പോൾ നൺ ഓഫ് these ആണോ എന്നാണ് നമ്മുടെ ഓപ്ഷൻസിൽ വന്നേക്കുന്നത്. ഇത് പഠിക്കുക എന്നുള്ളത് കാർപ്സ് വന്നതുകൊണ്ട് ഈ ഈ മീൻ ഇവിടെ മാറുന്നതിനനുസരിച്ച് അതിൻ്റെ സിസ്റ്റത്തിലും വ്യത്യാസം വരും. പക്ഷെ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. Point seven to one litre per minutes for carps ആണ് ഇതിനുത്തരം. ഗ്ലാസ് ജാർ ഹാച്ചറി അത് ക്ലാസ്സിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് കാര്യമാണ്. അപ്പം ആ ഒരു രീതിയിൽ അപ്പോൾ സാർ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും കേട്ടോ.